നമ്മൾ മനുഷ്യരാണ് എന്ന് തെളിയിക്കുന്ന, അല്ലെങ്കിൽ നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്, ഹൃദയത്തിന്റെ ഉടമയാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അത് നമ്മൾ മറ്റുള്ളവർക്ക് പ്രൂവ് ചെയ്ത് കൊടുക്കേണ്ട സമയം എപ്പോഴാണെന്ന് വെച്ചാൽ, ഒരു അപകടം അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മുടെ സഹോദരനോ സഹോദരിക്കോ അല്ലെങ്കിൽ നമ്മുടെ നാടിനോ ആർക്കെങ്കിലും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒരു ആപത്ത് വരുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ എന്താ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം മുതൽ നമ്മളെല്ലാവരും സങ്കടത്തിലാണ്. കശ്മീരിലെ ആ ഒരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ വാളുകളിലും ചർച്ച അത് മാത്രമാണ്, വേറെ ഒന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. നമ്മളൊക്കെ സങ്കടത്തിലാണ്. അങ്ങനെ ഒന്നും നടക്കാൻ പാടില്ല, അങ്ങനെ തന്നെയാണ്, അത് നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. അതിന്റെ പിന്നിലുള്ള ആളുകൾക്ക് അതിനുള്ളത് കിട്ടണം, കിട്ടിയേ പറ്റൂ. കുറച്ച് പച്ചക്ക് പറയണമെന്നുണ്ട്, പക്ഷെ യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും ഒക്കെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് പാലിച്ചുകൊണ്ടാണ് അത് പറയാത്തത്. പക്ഷെ അവർക്കൊന്നും ഇനി ജീവിക്കാൻ ഒരു അർഹതയുമില്ല. അതായത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുണ്ടല്ലോ, അവർക്കൊന്നും ജീവിക്കാൻ ഒരു അർഹതയുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സെലിബ്രിറ്റികളും സിനിമാ നടന്മാരും അങ്ങനെ എല്ലാവരും, ഇനിയിപ്പോ നോർമലായ ആളുകളാണെങ്കിൽ പോലും ഒക്കെ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെയൊക്കെ മെഗാസ്റ്റാർ മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോസ്റ്റിന്റെ താഴെ, ആ പോസ്റ്റ് എന്താണ് എന്നുള്ളതൊക്കെ ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ സങ്കടകരമായ രീതിയിലാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പോസ്റ്റിന്റെ താഴെ ഒരാള്, ഞാൻ അവന്റെ പേര് ഇവിടെ കാണിക്കുന്നില്ല, അത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? പേരില് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇത് ഒരു പക്ഷെ ഫേക്ക് I D ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ ഒരു പ്രതിനിധിയാണ് ഈ പറയുന്ന വ്യക്തി. കാരണം ഇത്രക്ക് പച്ചക്ക് വർഗീയത പറയുന്ന, ഒന്നാമത് എന്താ അറിയോ, നമ്മളിപ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വേരി, അതായത് ചളി വാരി എറിയേണ്ട ഒരു സമയമല്ല. ഒറ്റക്കെട്ടായിട്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമയമാണ്. പക്ഷെ ഇവിടെ കാണുന്നത് എന്താണ്? സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വിഭാഗത്തിനെതിരെ ചില ആളുകൾ അവർക്ക് ഒരു വീണ് കിട്ടിയ ഒരു അവസരം പോലെ അവര് മുതലാക്കണം, അവർ യൂട്ടിലൈസ് ചെയ്യണം, അവർ ഒരു വിഭാഗത്തിനെതിരെ ഇങ്ങോട്ട് വരികയാണ്. അത് ശരിയാണോ? ഒരിക്കലും അതൊരു ശരിയല്ല. നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ മമ്മൂക്കാന്റെ ആ ഒരു പോസ്റ്റിനെ ഈ പറയുന്ന ആള് അടിച്ച കമന്റ് ഇങ്ങനെയാണ്: നീ വലിയ നന്മമരം ചമയാൻ നിൽക്കണ്ട മമ്മതേ, പണ്ട് സിനിമയിൽ ആരേലും കഥ പറയാൻ വന്നാൽ അത് ഞമ്മന്റെ ആൾ ആണോ എന്ന് ചോദിച്ചവനാണ് നീ, എന്നിട്ട് ഇവിടെ വന്ന് നന്മമരം ചമയുന്നു, നീയും നിന്റെ ഊ മതവും എന്നുള്ളത്. ഇവിടെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാല്, ഏഹ് ഈ എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ എന്തിനാണ് എല്ലാ ഇസ്ലാം വിശ്വാസികളും അല്ലെങ്കിൽ ഇസ്ലാമിന്റെ നെഞ്ചത്തോട്ട് കയറുന്നത്? ഇപ്പൊ ഈ ഒരു ആക്രമണം, ഞാനൊരു മുസൽമാനാണ്, അറിയുന്ന എല്ലാവർക്കും അറിയാം, എൻ്റെ പേര് മുഹമ്മദ് സാലിഹ് എന്നാണ്. ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. കാരണം ഞാൻ എൻ്റെ കാര്യം ആദ്യമേ പറഞ്ഞല്ലോ, യൂട്യൂബിന് ഫേസ്ബുക്കിന്റെ ഒക്കെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് നിന്നുകൊണ്ട് തന്നെ, കാരണം കുറെ പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞു ഇത് ചെയ്ത ആളുകൾക്ക്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്ക് ഇനി ജീവിക്കാൻ അവകാശമില്ല, അർഹതയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു. അത് എൻ്റെ ശക്തമായ നടപടിയാണ്. ഞാനൊരു മുസൽമാനാണ്, പേര് മുഹമ്മദ് സാലിഹ്, ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ ചില ആളുകൾ എന്ത് കിട്ടിയാലും അത് ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ നെഞ്ചത്തേക്ക് ഇടുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് ശരിയല്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ബീഫിന്റെയും ഒക്കെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്നു, അല്ലെങ്കിൽ അവരെ ആക്രമിക്കുന്നു, ക്രൂരമായി ആക്രമിക്കുന്നു, അവരെ പല കാര്യങ്ങളും ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ആരെങ്കിലും, ബുദ്ധിയുള്ള ആരെങ്കിലും അത് ഹിന്ദുക്കളെ ചെയ്തതാണ് എന്ന് പറയാറുണ്ടോ? പറയാറില്ല. അത് പറയില്ല. കാരണം അത് ഹിന്ദുക്കളല്ല. ഹിന്ദുക്കളെ എന്ന് പറഞ്ഞാൽ മനസ്സിൽ നന്മയുള്ള ആളുകളാണ്. ഹിന്ദു എന്ന് പറയുന്നത് ഒരു സംസ്കാരമാണ്. ഒരു യഥാർത്ഥ ഹൈന്ദവ വിശ്വാസിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ഇത് ഹിന്ദുക്കളാണ് എന്ന് പറയാറുണ്ടോ? പറയാറില്ല. കാരണം അങ്ങനെ പറയുന്ന ആളുകൾ മണ്ടന്മാരാണ്. ഈ തീവ്രവാദത്തിനും ഇതേപോലെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊന്നും മതമില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അവർക്കൊന്നും മതമില്ല. അവർക്കൊക്കെ ഒരൊറ്റ മുഖമേ ഉള്ളൂ, ഒറ്റ മുഖമേ ഉള്ളൂ. അല്ലാതെ അവർക്കൊരു മതമോ പേരോ ഒന്നുമില്ല. പിന്നെ ചില ആളുകൾ എന്തിനും ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കയറുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല സ്വഭാവമാണോ? ഇപ്പൊ എത്രയോ മുസ്ലിങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു മുസ്ലിം ഈ ഒരു വിഷയത്തെ, ആ ഒരു ഭീകരരെ സപ്പോർട്ട് ചെയ്ത് വന്നോ? ഒരിക്കലും വന്നിട്ടില്ല. എല്ലാവരും അതിനെ എതിർത്ത് തിരിച്ചടി തന്നിരിക്കും എന്നുള്ള രീതിയിൽ, അതായത് സ്ട്രോങ്ങിൽ തന്നെ, ഡബിൾ അല്ല ട്രിപ്പിൾ സ്ട്രോങ്ങിൽ തന്നെ തിരിച്ചടി ഞങ്ങൾ തന്നിരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ എന്തിനും ഏതിനും നിങ്ങൾ ഈ മതം കുത്തിക്കയറ്റുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, വർഗീയത കുത്തിക്കയറ്റുന്ന സംഭവം ഉണ്ടല്ലോ, അത് അത്ര നല്ലതല്ല. അത് ഈ നാടിനെ ഗുണകരമല്ല, അതൊരു ദോഷമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് മരിച്ചു പോകും. നമ്മുടെയൊക്കെ വരും തലമുറ, ഇപ്പോഴുള്ള തലമുറ ഇവിടെ ജീവിക്കണം. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ പറയുന്ന ഓരോ കമന്റും ഓരോ സംഭവവും ഇവിടെ റെക്കോർഡിക്കലാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കാരണം ഇതൊന്നും നല്ലതിനല്ല, ഈ പോക്ക് നല്ലതിനല്ല. എന്തിനും ഏതിനും ഒരു വിഭാഗത്തിനെതിരെ അങ്ങോട്ട് ചാടിക്കളിക്കുക എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെ പറയുന്നു എന്നല്ല. ചില ആൾക്കാർ, അതായത് ചില ക്രിസ്ത്യാനികളാണെങ്കിലും നല്ലവരായ ഹൈന്ദവരാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഇത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുക്കുന്നുണ്ട്. പൊന്നാര ചങ്ങൈമാരെ, ഞാൻ ഒന്നുകൂടെ പറയുന്നു, ഞാനൊരു മുസൽമാനാണ്. ഞാനിതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. അവർക്ക് തക്കതായ, കാരണം അവർക്ക് ഈ ശിക്ഷല്ല, അവർക്ക് ഇനിയൊരു ഭൂമിയിൽ ജീവിക്കാൻ തന്നെ അവകാശമില്ല. തിരിച്ചടി കൊടുത്തിരിക്കണം എന്നുള്ളതാണ്.
അപ്പൊ നിങ്ങളൊന്നും മനസ്സിലാക്കിക്കണം, അല്ലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത എന്തിനും ഏതിനും ഈ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കയറുന്നത്? അതൊരു നല്ല സ്വഭാവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വളരെ വൃത്തികെട്ട ഒരു സ്വഭാവമാണ്. അവരങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ച ആ മതത്തെ അല്ല പറയേണ്ടത്, അവരെ പറഞ്ഞോളൂ, നിങ്ങൾ അവരെ പറഞ്ഞോളൂ, അവരെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന രീതിയിലൊക്കെ പറഞ്ഞോളൂ. പക്ഷെ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക്, മുസ്ലിങ്ങളുടെ മുഴുവൻ ആളുകളുടെയും നെഞ്ചത്തേക്ക് കയറുന്നത് അത് ഒരു കൂട്ടർ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയുള്ളവരൊന്നുമില്ല, ഒരു കൂട്ടർ മാത്രം. അത് ആരാണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അവരോട് എന്താ നമ്മൾ പറയാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, അവരോട് നമ്മൾ എന്താ പറയാ? വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് കേട്ടോ ഇവരുടെ ഈ ഒരു പോക്ക്, കഷ്ടം തന്നെയാണ്. പിന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പല ആളുകളും പല കാര്യങ്ങളും പറയുന്നുണ്ട്, പലതിനും ശ്രദ്ധ തിരിക്കാനുണ്ട്, അങ്ങനെയൊക്കെ പല വിഷയം പറയുന്നുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, കാരണം അതൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരട്ടെ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ ഊഹാപോഹങ്ങൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പക്ഷെ അത് കൃത്യമായിട്ട് പുറത്തു വരട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരായാലും, അവർ ഏത് മതക്കാരനാണെങ്കിലും, ഇപ്പൊ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഇത്രയും ഇന്റലിജൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഒരു ആളുകൾ ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം എന്നുള്ളത്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ആളുകൾ ചോദിക്കുന്നുണ്ട്. എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ളത്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണോ, അവർ ഏത് മതവിഭാഗക്കാരനാണോ, ഏത് രാഷ്ട്രീയക്കാരനാണോ, ആരും ആയിക്കോട്ടെ, അവനുള്ള ശിക്ഷ കിട്ടിയിരിക്കണം. അവൻ മുസൽമാനായിക്കോട്ടെ, ഹൈന്ദവനായിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഇനി മറ്റു പല വിഭാഗങ്ങളിലുള്ള ആളായിക്കോട്ടെ, ആരായാലും അവന് പറയണം. കുറച്ചൊക്കെ ഇതിൽ പറയണമെന്നുണ്ട്, പക്ഷെ കഴിയണില്ല എന്നുള്ളതാണ്. അത് എന്തുകൊണ്ടറിയാമോ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യൂട്യൂബിന്റെ ഫേസ്ബുക്കിന്റെ ഒക്കെ കമ്മ്യൂണിറ്റിന്റെ ഒരു ചെറിയ പ്രശ്നമാണ്, അല്ലാതെ എനിക്ക് പറയാൻ ബുദ്ധിമുട്ട് ഉണ്ടായതുകൊണ്ടല്ല. അപ്പൊ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാം. എന്തിനും ഏതിനും ഒരു വിഭാഗത്തിനെതിരെ ചാടിക്കളിക്കുന്നത്, വരുന്നത്, അവരെ അങ്ങോട്ട് ഇതാക്കുന്നത്, അത് അത്ര നല്ല സ്വഭാവമല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ ഭീകരതക്കും ഇതേപോലെ ആക്രമണം നടത്തുന്ന ആളുകൾക്കൊന്നും മതമില്ല, മതമില്ല, മതമില്ല. അവർക്കൊക്കെ ഒരൊറ്റ മുഖമേ ഉള്ളൂ. അവർ ഏത് മതവിഭാഗത്തിലാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരാണെങ്കിലും അവർക്കൊക്കെ ഒറ്റ മുഖമേ ഉള്ളൂ, ഭീകരതയുടെ മുഖം, അത്രയേ ഉള്ളൂ. നൻ തിന്മയുടെ മുഖം, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തുക.